ലോക ഫിസിയോതെറാപ്പി ദിനത്തോടനുബന്ധിച്ച് malappuram ജില്ലാതല ഫിസിയോതെറാപ്പി ദിനാചരണം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു. ശരീരചലനം ആരോഗ്യകരവും സജീവവുമായ ജീവിതം വീണ്ടെടുക്കുന്നതിന് ഫിസിയോതെറാപ്പി അനിവാര്യമാണെന്ന് D M O doctor ആർ രേണുക അഭിപ്രായപ്പെട്ടു.
malappuram ജില്ലയിൽ, പ്രത്യേകിച്ച് kerala ത്തിൽ
പ്രോത്സാഹിപ്പിക്കാനും വൈകല്യങ്ങൾ തടയാനും രോഗശാന്തിക്കും പുനരധിവാസത്തിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഫിസിയോതെറാപ്പിക്കുള്ള പ്രാധാന്യം സമൂഹത്തിലെത്തിക്കുകയാണ് ഫിസിയോതെറാപ്പി ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഫിസിയോതെറാപ്പിയുടെ സേവനം ലഭ്യമായി തുടങ്ങുന്നത്.
ആരോഗ്യകരമായ വാർദ്ധക്യമെന്നതാണ് ഈ വർഷത്തെ ഫിസിയോതെറാപ്പി ദിന സന്ദേശം. ഇതോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും വിവിധ സാമൂഹ്യ ബോധവത്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. malappuram ജില്ലാ education and media officer K P Sadiq Ali അധ്യക്ഷത വഹിച്ചു. Senior physiotherapist C H Jaleel class എടുത്തു.
malappuram ജില്ലയിൽ, പ്രത്യേകിച്ച് kerala ത്തിൽ
ഡെപ്യൂട്ടി ജില്ലാ education and media officer Vincent Cyril, palliative care ജില്ലാ coordinator P Faisal, I E C consultant E R Divya, M Sharon, Sujama Sebastian, P Sunitha, Sajida എന്നിവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിയുടെ സേവനം ലഭ്യമായി തുടങ്ങുന്നത്.
E channel news, Malappuram.
S A F Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.